നിൻട്രസീർ നെടുമാര നായനാർ മധുരൈ മഹാനഗരത്തിൻ്റെ മഹാരാജാവായിരുന്നു അദ്ദേഹം. ജന്മനാ കൂനുണ്ടായിരുന്നതുകൊണ്ട് കൂൻ പാണ്ഡ്യൻ എന്നായിരുന്നു ആദ്യത്തെ പേര്. അദ്ദേഹത്തിൻ്റെ ഭാര്യയും മഹാറാണിയുമായിരുന്ന മങ്കയർക്കരസിയുടെ അഭ്യർത്ഥന പ്രകാരം മധുരയിലെത്തിയ തിരുஞാന സംബന്ധർ തങ്ങിയിരുന്ന മഠത്തിന് ശ്രമണർ തീവച്ചത് കൂൻ പാണ്ഡ്യൻ്റെ അറിവോടെയായിരുന്നു. ഇതിനാൽ വന്ന ഉഷ്ണരോഗം തിരുനീറ്റുപ്പതികം പാടി വിഭൂതി നൽകി സംബന്ധർ ഭേദമാക്കി. ശ്രമണരുമായി പലതരത്തിലുള്ള വിവാദങ്ങളിൽ ഏർപ്പെട്ട് തിരുஞാന സംബന്ധർ വിജയം കൈവരിച്ചു. കൂൻ പാണ്ഡ്യൻ്റെ കൂന് തിരുஞാന സംബന്ധർ ഭേദമാക്കി. അങ്ങനെ കൂൻപാണ്ഡ്യൻ നിൻട്രസീർ നെടുമാരനായി മാറി. ഒരിക്കൽ പാണ്ഡ്യനാട്ടിലെ തിരുനെൽവേലിയെ മുഗൾ രാജാക്കന്മാർ ആക്രമിച്ചപ്പോൾ അവരെ പരാജയപ്പെടുത്തി നിൻട്രസീർ നെടുമാരൻ. പല ശിവസേവകൾ ചെയ്ത് ഭസ്മധാരണത്തിൻ്റെ മഹത്വം പ്രചരിപ്പിച്ച് വളരെക്കാലം സിംഹാസനസ്ഥനായി പിന്നീട് ശിവലോകം നേടി നിൻട്രസീർ നെടുമാര നായനാർ. ഓം നമഃ ശിവായ.